Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Perinthalmanna നഗരസഭ 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി 2025-26 വർഷത്തെ വർക്കിംഗ് ഗ്രൂപ്പ് യോഗമാണ് ഇപ്പോൾ കഴിഞ്ഞത്. നഗരസഭാ ചെയർമാനും വൈസ് ചെയർപേഴ്സണും ഉൾപ്പെടെയുള്ള ഭരണസമിതി അംഗങ്ങൾ നമ്മോടൊപ്പമുണ്ട്, ഭരണപക്ഷം നമ്മോടൊപ്പമുണ്ട്. ഏകദേശം 16 കോടിയോളം രൂപയുടെ പദ്ധതികളാണ് ആസൂത്രണം ചെയ്യുന്നത്. ഏതൊക്കെ പദ്ധതികൾക്കാണ്, ഏതൊക്കെയാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത് എന്ന് ചെയർമാൻ തന്നെ വ്യക്തമാക്കട്ടെ. ഈ നഗരസഭ കൂടുതൽ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കി സമഗ്ര വികസനത്തിലേക്ക് ഒരു കാൽവയ്പ് നടത്തുകയാണ്. ഇപ്പോൾ ഒരുപാട് പദ്ധതികൾ നടപ്പാകാതെ ഇരിക്കുന്നു എന്ന് പ്രതിപക്ഷം ആരോപണം ഉന്നയിക്കുമ്പോഴും പുതിയ പദ്ധതികൾ കൊണ്ടുവന്ന് എല്ലാ പദ്ധതികളും ഒരുമിച്ച് പൂർത്തീകരിക്കാനാണ് നഗരസഭ ലക്ഷ്യമിടുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എങ്ങനെയൊക്കെയാണ് അത് കൃത്യമായി പ്ലാൻ ചെയ്തിട്ടുള്ളത്?
ഇന്ന് വർക്കിംഗ് ഗ്രൂപ്പ് യോഗ നടന്നത്. അപ്പോൾ അതിൽ ആദ്യം നിങ്ങൾ പറഞ്ഞ വിമർശനത്തിന് തന്നെ ഒരു മറുപടി പറയാം. പ്രതിപക്ഷത്തിൻ്റെ വിമർശനമാണ്, നിങ്ങളതല്ല. മൂന്ന് പദ്ധതികളാണല്ലോ പണി മുടങ്ങി കിടക്കുന്നു പറയുന്നത്. മൂന്ന് വർക്ക് നടന്നുകൊണ്ടിരിക്കുക. ഇന്നിപ്പോൾ പോയി കഴിഞ്ഞാൽ കാണാൻ വേണ്ടി കഴിയും. ഇന്ന് മുതൽ ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ വർക്കും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നാളെ മുതൽ അതിൻ്റെ മറ്റു വർക്കുകൾ പൂർത്തീകരിക്കും. അപ്പോൾ ആയുർവേദ ഹോസ്പിറ്റൽ, പിന്നെ മാർക്കറ്റ്, ടൗൺ ഹാൾ, മൂന്നും വർക്ക് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാനാണ് ശ്രമം. അതാണ് ഒന്ന്. അപ്പോൾ ആ മുടങ്ങിക്കിടക്കുന്ന പദ്ധതികളുടെ പൂർത്തീകരണമാവും. പിന്നെ ഈ വർഷം 16 കോടി 93 ലക്ഷം രൂപയുടെ പദ്ധതികൾക്കാണ് നമ്മൾ കരട് രേഖ അംഗീകാരം നൽകിയിട്ടുള്ളത്. ഇനി നമ്മൾ അടുത്തത് വാർഡ് സഭകളിലേക്ക് പോവുകയാണ്. വാർഡ് സഭകളിൽ നിന്നും വരുന്ന നിർദ്ദേശങ്ങൾ അത്തരം കാര്യങ്ങളും ഒക്കെ എടുത്ത് പിന്നെ വികസന സെമിനാറിലേക്ക് പോകും. അപ്പോഴാണ് അന്തിമമായ തീരുമാനമാവുകയുള്ളൂ. ഏതായാലും നമ്മൾ ഈ തവണ ഊന്നാൻ തീരുമാനിച്ചിട്ടുള്ളത്, നമ്മൾ നേരത്തെ ഈ കൗൺസിലുകളൊക്കെ 95 മുതൽ 2024 വരെയുള്ള കൗൺസിലുകളുടെ വളരെ ഫലപ്രദമായ ഇടപെടലിൻ്റെ ഭാഗമായി നമ്മൾ ഏറെ മുന്നോട്ട് പോയിട്ടുണ്ട് പല കാര്യങ്ങളിലും. അതിലേറ്റവും ഒന്നാണ് പാർപ്പിടം, രണ്ടാമത് കുടിവെള്ളം, മാലിന്യ സംസ്കരണം, നമ്മുടെ വിദ്യാഭ്യാസ മേഖല, ആരോഗ്യം. ഈ രംഗത്ത് മറ്റ് നമ്മളൊപ്പം നഗരസഭകളായിട്ടുള്ള ഒരുപാട് നഗരസഭകളുണ്ടല്ലോ, അവരേക്കാൾ എന്തുകൊണ്ടും ഒരുപാട് മുന്നിലാണ് നമ്മൾ ഈ മേഖലകളിലൊക്കെ. ഇനി നമ്മൾ ഒരുപാട് പോകാനുണ്ട്, എല്ലാം കീഴടക്കിയെന്നല്ല പറഞ്ഞത്, പക്ഷേ ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. തീർച്ചയായും നമ്മുടെ നഗരം മലബാറിലെ തന്നെ ഏറ്റവും മികച്ച നഗരങ്ങളിൽ ഒന്നാവാൻ വേണ്ടി പോവുകയാണ് ഇപ്പോൾ ആണ് നിലവിൽ. അപ്പോൾ നമ്മുടെ നഗരത്തിൻ്റെ പശ്ചാത്തല വികസനം വളരെ പ്രധാനപ്പെട്ട അജണ്ടയാണ്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ മേഖലയിൽ മുമ്പൊന്നുമില്ലാത്ത വിധം നമ്മുടെ എന്താണ് ജീവിതശൈലി രോഗങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കണം. അപ്പോൾ ആരോഗ്യരംഗത്ത് ഒരു മികച്ച പ്രോജക്റ്റുമായി ഇത്തവണ നമ്മളെ നഗരസഭയിൽ വരും. നമ്മളെ ജനങ്ങളുടെ സുരക്ഷ, Perinthalmanna നഗരസഭയിലെ മുഴുവൻ ജനങ്ങളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ആളുകളിൽ പിന്നെ അവബോധം ഉണ്ടാക്കുകയും അവരെ കൂടെ നിന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്ന സംവിധാനം പോലീസ്, എക്സൈസ്, നഗരസഭ കൗൺസിലർമാർ, പാർട്ടി, അതായത് പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിക്കാർ, സന്നദ്ധ പ്രവർത്തകരൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയൊരു പ്രൊജക്റ്റ് വരാൻ വേണ്ടി പോവുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, നമ്മൾ കുറേ നേട്ടങ്ങൾ നേടിയെന്ന് പറയുമ്പോഴും നമ്മൾ എത്തിപ്പെടാത്ത ഒരു മേഖല, നമ്മൾ ആഞ്ഞ് നല്ല രീതിയിൽ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ എത്തിപ്പെടാത്തൊരു മേഖല ഇനി നമ്മൾ എത്തിക്കൊണ്ടിരിക്കുക. നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് എല്ലാവർക്കും തൊഴിൽ കൊടുക്കുന്നൊരു മേഖല. അപ്പോൾ എല്ലാവർക്കും തൊഴിൽ കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു പ്രൊജക്റ്റും ഈ മൂന്ന് പ്രധാനപ്പെട്ട പ്രോജക്റ്റുകളിൽ ഊന്നിയിട്ടാണ് വരാൻ പോകുന്ന വാർഷിക പദ്ധതി നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അത് വരുന്നതോടുകൂടി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരുപാട് നേട്ടങ്ങളോടൊപ്പം ചേർത്ത് വെക്കപ്പെടാൻ പറ്റാവുന്ന നേട്ടങ്ങളായിട്ടിത് മാറും. വളരെ മികച്ച പ്രവർത്തനങ്ങൾ നടത്തി കൗൺസിലിൻ്റെ അവസാന പദ്ധതി അവസാനിപ്പിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
പശ്ചാത്തല വികസനം, ആരോഗ്യരംഗം, തൊഴിൽ ലഭ്യത തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും മുൻകൈയെടുത്ത് അതെല്ലാം നടപ്പാക്കി സമഗ്ര വികസനമാണ് perinthalmanna നഗരസഭ ലക്ഷ്യമിടുന്നത്. മറ്റു നഗരസഭകളെ അപേക്ഷിച്ച് ഒരുപാട് മുൻപന്തിയിൽ എന്ന് പറയുന്നില്ലെങ്കിലും ചെയർമാൻ ഒരു കാര്യം പറയുന്നുണ്ട്, ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തനങ്ങൾ നടക്കുന്നത് perinthalmanna നഗരസഭ തന്നെയാണ്. അതിനുവേണ്ടി ഭരണപക്ഷം അശ്രാന്ത പരിശ്രമത്തിലാണ്. നഗരസഭാ ചെയർമാനും വൈസ് ചെയർപേഴ്സണും സ്ഥിരം സമിതിയും മറ്റ് ഒപ്പമുള്ള കൗൺസിലർമാരും ഒക്കെ ഒരുമിച്ച് തന്നെ പ്രവർത്തനങ്ങൾക്ക് എപ്പോഴും മുൻപന്തിയിലുണ്ടാകുമെന്ന് തന്നെയാണ് ചെയർമാൻ പറയുന്നത്. അതെല്ലാം ഭംഗിയായി വിജയിക്കട്ടെ, ഈ നഗരം വികസിക്കട്ടെ, ഈ നഗരത്തിലെ ഓരോ ജനങ്ങൾക്കും ഉപകാരപ്പെടുന്നതാവട്ടെ ഈ നഗരസഭയുടെ ഇപ്പോഴത്തെ ഭരണപക്ഷത്തിൻ്റെ ഈ ഭരണവും ഭരണ നേട്ടങ്ങളുമെന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. ക്യാമറമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila24live.